ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പും പൂർത്തിയായതോടെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ബി ജെ പിക്ക് ആശ്വാസമാണ്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ദേശീയ തലത്തിൽ ബി ജെ പി വൻ മുന്നേറ്റം നടത്തുമെന്ന് പ്രവചിക്കുന്ന ഫലങ്ങളിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന സൂചനയും നൽകുന്നു. ബി ജെ പി വലിയ പ്രതീക്ഷയോടെ ദക്ഷിണേന്ത്യയിൽ പ്രത്യേക ഊന്നൽ നൽകി പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. തിരുവനന്തപുരത്ത് രണ്ട് കേന്ദ്രമന്ത്രിമാരെ ബി ജെ പി ഇറക്കിയത് കേരളത്തിൽ വലിയ തരംഗം സൃഷ്ടിക്കുകയാണ് എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കെ മുരളീധരനുമാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും തൃശൂരിൽ സുരേഷ് ഗോപിയും ജയിക്കുമെന്ന പ്രതീക്ഷയാണ് ബി ജെ പിക്ക്. A B P news, Times Now, Axis My India, T V nine തുടങ്ങിയ നിരവധി എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത് സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കുമെന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വേണ്ടി തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിച്ചിരുന്നു. ഇത്തവണ വീണ്ടും ഇറങ്ങിയത് ജയിക്കാൻ വേണ്ടിയാണ് എന്നായിരുന്നു ബി ജെ പിയുടെ പ്രചാരണം. സി പി ഐ നേതാവ് V S Sunilkumar L D എഫിനു വേണ്ടിയും കെ മുരളീധരൻ യു ഡി എഫിനു വേണ്ടിയും കളത്തിലിറങ്ങിയ തൃശൂരിൽ കേരളത്തിൽ ഇത്തവണ ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലം കൂടിയാണ് എന്നുള്ളതും പ്രത്യേകതയാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുമ്പോൾ ജയം ആർക്കൊപ്പം എന്നത് പ്രവചനാതീതമാണ്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പിന്തള്ളി ബി ജെ പി വരുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുമ്പോൾ ബി ജെ പി ക്യാമ്പിൽ ആത്മവിശ്വാസം നിറയുകയും ചെയ്യുന്നു. ജൂൺ നാലിന് ഔദ്യോഗിക ഫലപ്രഖ്യാപനം വരുമ്പോൾ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന എക്സിറ്റ് പോൾ ഫലം സത്യമാണോ എന്നറിയാൻ സാധിക്കും. എത്ര മണ്ഡലങ്ങൾ ബി ജെ പിക്ക് കിട്ടും, സുരേഷ് ഗോപിയാണോ കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ എം പി തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്. നടൻ, രാഷ്ട്രീയക്കാരൻ, ഗായകൻ, ടെലിവിഷൻ അവതാരകൻ തുടങ്ങി മേഖലകളിലെല്ലാം നിറസാന്നിധ്യമായിരുന്നു സുരേഷ് ഗോപി. രണ്ടായിരത്തി പതിനാറിൽ ഏപ്രിൽ രാജ്യസഭാ അംഗമായ സുരേഷ് ഗോപിയുടെ പ്രവർത്തനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തൃശൂരിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പദ്ധതിയിട്ടുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലാണ് സുരേഷ് ഗോപി ഔദ്യോഗികമായി ബി ജെ പി അംഗത്വമെടുത്തത്. തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് തരംഗമാവുകയും ചെയ്തു. ഇത്തവണ കേരളത്തിൽ ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രവചനങ്ങൾ. A B P, India Today, Times Now, Jan Ki Baat, India T V എന്നിവർ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങളിലാണ് ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് വ്യക്തമാക്കുന്നത്. എക്സിറ്റ് പോൾ പൂർണ്ണമായും ശരിയാകണമെന്നില്ല. പലപ്പോഴും ഔദ്യോഗിക കണക്കുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ചരിത്രവും എക്സിറ്റ് പോളുകൾക്കുണ്ട്. News desk, one India.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.